Life is a winding road, no telling where it goes. Driving through days and nights, won't stop for traffic lights. And I, I really wanna know, really wanna know if I will ever figure out where the road goes.
Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞു. ഗ്രേസ് സ്കൂളിൽ നിന്ന് വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ വേഗം ഒരു പഴംപൊരി ഉണ്ടാക്കാം, ചായ വെക്കാം എന്നൊക്കെയുള്ള പ്ലാനിങ് ആണ്. സ്റ്റീവ് നല്ല സൂപ്പർ ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ മുതൽ ഒരു മൂന്ന് മണി വരെ ഞാൻ ഫുൾ വീട് ക്ലീൻ ചെയ്യാമായിരുന്നു. അടക്കി പറക്കലും ഒതുക്കലും ഫുൾ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊന്നും വെച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, മേടിച്ചു കഴിച്ചു ഫുൾ ടൈം. ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് മൂന്ന് മണിയാകുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ മിക്കതും മാക്സിമം ഒതുക്കാനും പറക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. കുറേ ദിവസത്തെ ഇങ്ങനെ പെൻഡിങ്, നാളെ ചെയ്യാം നാളെ ചെയ്യാം ഇന്ന് ചെയ്യണ്ട നാളെ ചെയ്യാമെന്ന് നീട്ടി വെച്ച് നീട്ടി വെച്ച് നീട്ടി വെച്ച് ഒരു ലോഡ് തലയിൽ ഭാരമായിട്ട് ഓരോ റൂമിലും ഷെൽഫിലും അങ്ങനെയൊക്കെ ഇരുന്നായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയെടുത്തു. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. സ്റ്റീവിനെ വീട്ടിൽ കൊണ്ടാക്കിയായിരുന്നു. രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടാക്കി. രാവിലെ മീൻസ് അവനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവന് ഫുഡ് കൊടുത്ത് അങ്ങനെ തന്നെ അപ്പം തന്നെ കൊണ്ടാക്കി. അപ്പം ഇപ്പം ഞാൻ തിരിച്ചു അവനെ കൊണ്ടുവന്നപ്പോൾ അവൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ പഴംപൊരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എള്ളിച്ചിരി കൂടിപ്പോയ പഴംപൊരിയാണ്. ഒന്നുമില്ല, എള്ള് ഞാൻ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ ഉണ്ടാക്കാം ഇടാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ എള്ളിങ്ങനെ കടിക്കാൻ എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഗ്രേസിൻ്റെ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തി. സനേട്ടൻ പോയി കൊണ്ടുവന്നു. അപ്പോൾ അവളുടെ ഇടയ്ക്ക് വന്നിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പോകുന്നുണ്ട്. ആ ഒരു വർത്താനത്തിനിടയിൽ ഒന്നോ രണ്ടോ ഓവറായിട്ട് മൊരിഞ്ഞു പോയി, കരിഞ്ഞില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഇനി പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ചായ വെക്കാനുള്ളൂ. അവൾക്ക് പാലും ഞങ്ങൾക്ക് ചായയും. അപ്പോൾ അങ്ങനെ ദേ എല്ലാം റെഡിയാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് അച്ചാറിടണം. ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് രാത്രി നമ്മുടെ ഇരുമ്പമ്പുളീനെ ഉപ്പിൽ ഉപ്പിട്ടിങ്ങനെ വെച്ചത്. അന്ന് തന്നെ ഉണ്ടാക്കും, രാത്രിയിൽ ഉച്ച കഴിഞ്ഞ സമയത്ത് അങ്ങനെ വെച്ചതായിരുന്നു. ഇരുമ്പമ്പുളി പൊട്ടിച്ച് എല്ലാം തുടച്ച് വൃത്തിയാക്കി അങ്ങനെ ഉപ്പൊക്കെ തിരുമ്മി വെച്ചതായിരുന്നു. അന്ന് തന്നെ ഇടാമെന്നാണ് വിചാരിച്ചായിരുന്നത്, പക്ഷേ നടന്നില്ല ഒന്നും. അപ്പോൾ പിന്നെ അത് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാകുമ്പം എനിക്ക് നടന്നില്ല എന്ന് മനസ്സിലായി, നടക്കില്ല എന്ന് മനസ്സിലായി. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമായി. പിന്നെ അതേ അപ്പോൾ ഇന്ന് എന്തായാലും ഇന്ന് അച്ചാറിടാം എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടാണ് ഇന്നത്തെ എല്ലാ പരിപാടികളും. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റ് സനചേട്ടൻ അവനെ എടുത്തു വിട്ടാ. അപ്പോൾ ഞാൻ ദേ ചായക്കുള്ള വെള്ളവും ചായക്കുള്ള പാലൊക്കെ മിക്സ് ചെയ്ത് അവിടെ വെച്ചു. ഗ്രേസിനുള്ള പാലൊന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഹോർലിക്സ് ഒക്കെ ഇന്നിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പം അങ്ങനത്തെ ചായ റെഡി, എല്ലാം റെഡി. ഇനി അകത്തിരുന്ന് കുറച്ച് നേരം അവളോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കഴിച്ചിട്ട് സ്റ്റീവിനെയും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സ്റ്റീവിന് ആശ്വാസം ആക്കി അവിടെ ഇരുത്തിയിട്ട് വേണം വേഗം അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ക്ലീനാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലേക്ക് വെക്കാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇന്ന് ഇടാൻ പറ്റുന്ന എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആത്മവിശ്വാസം ഒന്നും ഉണ്ടായില്ല. പിന്നെ എൻ്റെ ക്ലീനിങ്ങൊക്കെ ഒരുവിധമൊക്കെ ആയതിനു ശേഷം പിന്നെ എന്തായാലും ഇന്ന് ഇടാമെന്ന് ഒരു ഉറപ്പ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ പഴംപൊരിയും ചായയും റെഡി. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വാർക്കയുടെ മുകളിലേക്ക് പോവാണ്. വേറെ ഒന്നിനുമല്ല, കറിവേപ്പില പൊട്ടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലേക്ക് ചാഞ്ഞ് നിന്നായിരുന്ന കറിവേപ്പിലകളൊക്കെ മിക്കതും ഒക്കെ പോ കഴിഞ്ഞു, നമ്മൾ പൊട്ടിച്ച് ഒടിച്ചൊടിച്ചെടുത്ത്. പിന്നെ ഇപ്പോൾ അങ്ങനെ വെള്ളപ്പ പാറ്റ പോലത്തെ അതൊക്കെ വരലൊക്കെ നിന്നൂട്ടാ. ഒരേ സീസൺ പോലെയോ ഒരേ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പൊക്കെ നല്ല വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുള്ള കറിവേപ്പിലാണ്. ഇനി അടുത്ത ആഴ്ച വരുമ്പോൾ ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും എന്തേ കറിവേപ്പില എടുത്തു. ഇനി നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇനി ഓൾറെഡി വെളുത്തുള്ളി ഉള്ളതുകൊണ്ട് ഇനി പച്ചമുളക് മാത്രം കട്ട് ചെയ്തെടുക്കാനുള്ളൂ. മെയിൻ ഐറ്റം അതാണല്ലോ. അപ്പോൾ ഇനി വേഗം വേഗം കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഞാൻ ഈ കറിവേപ്പിലേനെ കഴുകി ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കാൻ പോവാണ്.
Life is a winding road, no telling where it goes. Driving through days and nights, won't stop for traffic lights. And I, I really wanna know, really wanna know.
അങ്ങനെ അതേ വെളുത്തുള്ളിനെ രണ്ട് വലിയ വലിയ ചുളയായിട്ട് കിടക്കണതിനെ അല്ലിയായിട്ട് കള കിടക്കണതിനെ ഞാനതിനൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ്. അതുപോലെ തന്നെ നാടൻ മുളകും, ഇത് മേടിച്ചതാണ് നാടൻ മുളക്. നമ്മുടെ നാടൻ മുളകൊക്കെ ഞാൻ ഇപ്പം അധികം ഇല്ല, ഞാൻ എടുത്തതൊക്കെ ഏകദേശമൊക്കെ തീർന്നു. അപ്പോൾ ഇനി നാടൻ മുളക് അങ്ങനെ മേടിച്ചതായിരുന്നു. അത് അത്യാവശ്യം നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു. ചിലത് അത്ര വലിയ മൂത്തതൊന്നല്ല, ചിലതൊക്കെ മൂത്തതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യം പോലെയൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതേ ഞാൻ കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അവിടെ റെഡിയാക്കി എടുത്തു. ബാക്കിയുള്ള കറിവേപ്പിലേനെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇന്നും കറി വെക്കാനും നാളെ കറി വെക്കാനൊക്കെ അത്രയും അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ ദേ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചു.
എള്ളെണ്ണ നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പുളി. രണ്ട് പാത്രത്തിലായിട്ടാണ് ഇട്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് ഫില്ലാക്കി ഇങ്ങനെ വെച്ചു. ഉപ്പ് മാത്രം ഇട്ട് തിരുമ്മി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പുളിയുടെ ഇങ്ങനെ ഉപ്പൊക്കെ മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി റെഡിയായിട്ട് ഉപ്പൊക്കെ പിടിച്ച് റെഡിയായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേ എണ്ണയിലേക്ക് ഞാൻ ആവശ്യത്തിന് കടുക് ഇടാണ്. പിന്നെ ഉലുവയും കൂടി ഇടും. കടുക് ഇപ്പം ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വേഗം ഒന്ന് അടച്ച് വെച്ചത്, അല്ലെങ്കിൽ എല്ലാവിടെയും സകലമാന സ്ഥലത്ത് പൊട്ടിത്തെറിക്കും. അപ്പോൾ പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് നമ്മളിങ്ങനെ പയ്യെ അടയ്ക്കുമ്പോൾ അത് പൊട്ടി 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 ഏകദേശം ഒന്ന് ഡൗൺ ആയി കഴിയുമ്പോൾ ഞാൻ ദേ ഉലുവ ഇട്ടു. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചു. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ടായിരുന്ന കട്ട് ചെയ്ത് വെച്ചേക്കണ ഐറ്റംസൊക്കെ കൂടി ഇടാണ് കേട്ടോ. പിന്നെ നല്ലോണം ജസ്റ്റ് ഒന്ന് അത്യാവശ്യം അല്ല ഓവറായിട്ടല്ലെങ്കിലും ചെറു ജസ്റ്റ് ഒന്ന് വഴലാണ്. ഇത് ഞാനിടാവുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ അച്ചാറിടാനൊന്നും അറിയില്ല. ഞാനിങ്ങനെയൊക്കെയാണ് അച്ചാറിടാറുള്ളത്. അച്ചാർ പൊടി ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു മുമ്പ്. പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും അച്ചാറൊന്നും ഇടാറില്ലല്ലോ ഇടാറില്ല കേട്ടാ. പിന്നെ എന്നിട്ടെന്നറിയോ, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. കാരണം ഇതിലേക്ക് ഇഞ്ചി ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടി അത്ര ഇട്ട് നല്ലോണം ഒന്ന് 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 ചൂടാക്കി ആ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണവരൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ആ പുളീനെയും കൂടി അതിലേക്ക് ഇടും. പിന്നെ ഇതിലേക്ക് ചൊറുക്ക ലാസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ ചൊറുക്ക ആ പുളി അനുസരിച്ച് നോക്കിയിട്ട് അങ്ങനെ ചൊറുക്കയും കൂടി ഒഴിക്കുകയാണ്. ഇതിൽ ഓൾറെഡി നല്ല പുളി ഉണ്ട്, എന്നാലും ചൊറുക്കയുടെ ഒരു ഫ്ലേവറും കൂടി വരാൻ നല്ലതാണല്ലോ, ചീത്തയാവൂല. അപ്പോൾ ചൊറുക്കയും കൂടി ഒഴിക്കും. അപ്പം അങ്ങനെ അതേ പുളി നമ്മുടെ അച്ചാറ് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമോ ഒന്നും അങ്ങനെ അച്ചാറൊന്നും ഇടാൻ പറ്റിയായിരുന്നില്ല. ഇങ്ങനെ ഉപ്പിലിട്ടിങ്ങനെ ഉപ്പിൽ നമ്മൾ ഉപ്പിലിട്ട് മാത്രമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. കുറേയൊന്നും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും അധികം അച്ചാറിടണത്. അപ്പം മമ്മിക്ക് കൊടുക്കാം, അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പ്ലാനിങ് കൂടിയാണ് ഇന്നത്തെ അച്ചാർ ഉണ്ടാക്കൽ. അമ്മയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ചോദിക്കും അച്ചാറ് ഇടാറുന്നില്ലേ, അതിച്ചിരി ഉപ്പിലിട്ട് വെക്കി എന്നൊക്കെ. അമ്മയ്ക്ക് ഇടയ്ക്ക് വായിക്ക് രസത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. നമ്മുടെ വീട്ടിൽ തന്നെ സാധനമാകുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ. എപ്പോഴും മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ അച്ചാർ അങ്ങനെ റെഡി ആയിട്ടാ. പിന്നെ ഒന്ന് ചൂടാറി റെഡിയായാൽ മാത്രം മതി. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ടത്തെ വീഡിയോ കാണാറുണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടാവും, നമ്മുടെ പാടത്ത് നമ്മുടെ പറമ്പിൽ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ട് നിറഞ്ഞ് സമൃദ്ധിയായിട്ട് കിടക്കാറുള്ളത്. ഇപ്പം ആ മാവിനൊക്കെ എന്തോ കേടൊക്കെ വന്നു, അത്ര വലിയ മാങ്ങയും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അമ്മ എപ്പോഴും അങ്ങനെ മാങ്ങ അച്ചാറൊക്കെ ഇട്ട് ഇങ്ങനെ നിറച്ച് വെക്കണ എപ്പോഴും കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ സൂര്യൻ അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്, അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴികളും താറാവുകളും അവിടെ അങ്ങനെ ഉറങ്ങാൻ ഉറങ്ങാനല്ല രാത്രി ആവാറായി, സന്ധ്യ ആവാറായി. അപ്പം അതിൻ്റെ ഇങ്ങനെ ഒച്ചയും ബഹളം ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. സ്റ്റീവും ഗ്രേസും സണ്ണിയാനൊക്കെ അകത്തുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരത്തേക്കുള്ള വേഗം കറി ഉണ്ടാക്കാനുള്ള പരിപാടികൾ ചെയ്യാണ് കറിക്കുള്ളത്.
ഇന്ന് ചപ്പാത്തി മേടിക്കാം. കറി ഉരുളക്കിഴങ്ങും ക്യാരറ്റും, ക്യാരറ്റ് ഇപ്പം എടുത്തിട്ടില്ലേ, ക്യാരറ്റ് എടുക്കും, ക്യാരറ്റൊക്കെ ഇട്ട് പിന്നെ ബീൻസ് ഇങ്ങനെ മേടിച്ചതാണ്. അതൊക്കെ ഇട്ടിട്ട് ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഗ്രേസിനെ കൊണ്ട് പുറത്ത് കളിക്കാൻ പോവാറുണ്ട് അവളെയും കൊണ്ട്. അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം വേഗം എൻ്റെ ക്ലീൻ കറിയുടെ പരിപാടികളൊക്കെ ചെയ്ത് ഇനി കുളിച്ച് ഇനി അവരെ റെഡിയാക്കി പോകുമ്പോഴേക്ക് പ്രാർത്ഥിച്ച് പോണ സമയം ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുക്കറിലിട്ടിട്ടാണ്, പെട്ടെന്ന് കുക്കറിലിട്ട് അങ്ങനെ വേവിക്കാൻ ഉള്ള പരിപാടിയാണ് കേട്ടോ. തേങ്ങ ഇച്ചിരി തേങ്ങ അരച്ച് അങ്ങനെ ചപ്പാത്തി. പിന്നെ ഞാനിനി ചോറ് ആദ്യം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി ചോറ് വെച്ച് ചോറ് ഊറ്റി അതിനുള്ള ടൈം ഇനി ഇല്ലാത്തത് കൊണ്ടും കുറച്ച് സമയമുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തിരിച്ചെത്തണം, പോയി കളിച്ച് തിരിച്ച് വേഗം എത്തണം, കാരണം നാളെ സ്കൂളിൽ പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇനി മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കാണ്. കാരണം അവളുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. നമുക്ക് നമ്മുടേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കൊച്ചിൻ്റെ കൂടെ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് കളിപ്പിക്കാനും പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം എൻ്റെ പണികളൊക്കെ ചെയ്യാണ്. പിന്നെന്താ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഒരു മണ്ടത്തരം കാണിച്ചു. തേങ്ങ ചിരവാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ ചിന്തയിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കണേ. അങ്ങനെ തേങ്ങ ചിരവാൻ നോക്കിയതാണ്. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം ചിരവിയെടുത്തു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വെച്ച് കുഞ്ഞു മുറിയായിരുന്നു, കുഞ്ഞു തേങ്ങയായിരുന്നു. പിന്നെ ഞാൻ ദേ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സവോളേനെ കട്ട് ചെയ്തിട്ടു. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ എളുപ്പമായി, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും അരിയണ്ട. അപ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടും, കറിവേപ്പില ഇടും. പിന്നെ ഇതിലേക്ക് ഇടുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും ഇടണുണ്ട്. ഇത്രയാണ്. പിന്നെ വേറെ ഇച്ചിരിക്കോളം ഗരം മസാല ഇടണുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, അതിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ മീൻസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറുതായ രീതിയിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ അടച്ച കുക്കറ്. അപ്പോൾ ഇനി തക്കാളിയും കൂടി ഇട്ട് ഞാൻ പറഞ്ഞല്ലോ പൊടികളൊക്കെ മഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയും, അത്രയാണ് പൊടികളായിട്ട് ഇടണത് കേട്ടോ. അത്രയും ഇട്ടിട്ട് നമ്മുടെ കുക്ക് കുക്കറിലേക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും ഒക്കെ കൂടി ഇട്ട് ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ പോകാൻ പോവാണ്. ഒരു ഒരു പ്രഷർ രണ്ട് പ്രഷറൊക്കെ പോകുമ്പോഴേക്കും അടിപൊളിയായിട്ട് റെഡിയാവും. പിന്നെ തേങ്ങയിൽ ഞാൻ കശുവണ്ടി കുറച്ച് കശുവണ്ടി അരച്ച് ഒഴിക്കാം. അരച്ചിട്ട് അങ്ങനെ ഒഴിക്കാൻ ഉള്ള പരിപാടിയാണ്.
അങ്ങനെ പിന്നെ ഞാൻ ഒരു ദിവസം ഗ്രേസിന് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് കമൻറ്റ് വന്നായിരുന്നു, കുക്കറിൽ വേവിച്ചിട്ട് വേഗം റെഡിയാക്കിക്കോടെ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ പെട്ടെന്ന് തീരില്ലേന്ന് പണി. അത് ശരിയാണ്, പെട്ടെന്ന് തീരും. പക്ഷെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ അങ്ങനെ ചെറിയ സിമ്മിലിട്ട് വേവിച്ചിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ശരിയാണ്, കുക്കറിൽ നമുക്ക് പെട്ടെന്ന് പണികൾ തീരും. പിന്നെ അങ്ങനെ സിമ്മിലിട്ട് വെക്കുമ്പോൾ ഒരു ഒരു സന്തോഷം അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനെ തന്നെ പോലെ മാത്രമേ കുക്ക് ചെയ്യുന്നൊന്നുമില്ല, സമയം അനുസരിച്ചാണ് എല്ലാനും. ഈ സമയമില്ലെങ്കിൽ ഇങ്ങനെ, സമയമുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അതേ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടു. ഒരു ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചു. വെള്ളം മീൻസ് ആ ഗ്രീൻ പീസ് ഞാൻ കഴുകി വെച്ചായിരുന്ന ആ വെള്ളം, ആ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇനി ഇതേ കുക്കറിൽ ഇതേ ഇനി പ്രഷർ കളയാൻ പോകണം. രണ്ട് പ്രഷർ മാത്രമേ കളയണുള്ളൂ. പിന്നെ തേങ്ങയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കശുവണ്ടി ഒരു പിടി, നമ്മുടെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാനൊരു പിടി കശുവണ്ടി എടുത്തു. കുറച്ച് വെള്ളം ഒഴിക്കണുണ്ട്. രണ്ട് ജാറിലിട്ട് നല്ലോണം കൃക്കൃന്ന് പറഞ്ഞ് അടിച്ചെടുക്കുകയാണ്. ഞാൻ ഇതിലങ്ങനെ തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ, ഞാൻ മിക്സർ ജാറിലാണ് അടിക്കാറ്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കോളം ഉള്ളുവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരച്ചതാണ്. നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഇനി ലാസ്റ്റ് ഒന്ന് തിളച്ച് റെഡിയായി വരുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ജീരകം ഇടുന്നുണ്ട്, ജീരകത്തിൻ്റെ പൊടിയും ഇടണുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. അപ്പോൾ വേഗം കറി റെഡിയായി സെറ്റായി വരുമ്പോഴേക്കും നെയ്യുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയാവും. അപ്പോൾ ഉപ്പൊക്കെ നോക്കി വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡിയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇനി ഇച്ചിരി നെയ്യും കൂടി ഒഴിക്കുകയാണ്, അത്രയേ ഉള്ളൂ. നമ്മുടെ കറി പരിപാടികൾ അങ്ങനെ തീരൂട്ടാ. ഇനി റെഡിയായി പോകണം. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇടയിൽ പോവാൻ ഒരു ചെറിയ തടസ്സം വന്നു. മീൻസ് അവളുടെ ഫ്രണ്ട്സ് ഇല്ല എന്ന് പറഞ്ഞു ആയിരുന്നു. മാറ്റി പോവൽ ഞങ്ങളപ്പോൾ മാറ്റി. അപ്പോൾ ഗ്രേസ് അതിൻ്റെ ഒരു വിഷമത്തിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സനേട്ടൻ പറഞ്ഞു നമുക്കിനി എന്തായാലും അവൾക്ക് ഡ്രസ്സ് മേടിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും അവളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോവാം. എന്തായാലും ആശിച്ചു പോവാൻ, പുറത്തേക്ക് പോകാൻ ആശിച്ചു. നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പോകാനുള്ള പരി പ്ലാനിങ് ഞങ്ങളുടെ പ്ലാനിങ് മാറ്റി. ഇതേ പുറത്ത് ഇരുട്ടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എൻ്റെ അടുക്കളയിലത്തെ പണി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. കാരണം ഇനി ചോറൊന്നും വെക്കണ്ടല്ലോ. എൻ്റെ കറിയുടെ പരിപാടികളൊക്കെ അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് ഓടി ഒരു ഇച്ചിരി കുളം മാത്രമേ ഉള്ളൂ, പാത്രങ്ങളൊന്നും അധികം ഇല്ല കഴുകാൻ. ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് റെഡിയാവാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ എന്തിനാ കമൻറ്റ് ചെയ്യണേ, റിപ്ലൈ തരണില്ലല്ലോ എന്ന്. ഞാൻ എല്ലാ കമൻസും വായിക്കണുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഈ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഞാനൊരു ഓർഡർ അല്ലാത്തത് കൊണ്ട് ഞാനൊന്നിനും ഒരു ഓർഡറായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് റിപ്ലൈ ഒന്നും എത്തിക്കാൻ പറ്റാത്തത്. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ഞാൻ കമൻറ്റിന് റിപ്ലൈ തരാത്തതുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനൊരു മടിയുണ്ടെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ദേ റെഡിയായി അതേ അഷ്ടമിച്ചിറെത്തി. ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. സന്നിധാനം ഗ്രേസൊക്കെ അവിടെ ഉണ്ട്, സ്റ്റീവും അവിടെ ഉണ്ട്. അപ്പം ഇനി ഞങ്ങളിതൊക്കെ മേടിക്കട്ടെ. അവിടെ പിന്നെ തിരിച്ചു പോയി ചപ്പാത്തിയും കൂടി മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. സ്റ്റീവ് ഉടനെ അവിടെ ചെയറിലൊക്കെ ഇരുന്ന് ഗുഡ് ബോയ് ആയിട്ട് അവിടെ നിന്ന് അവിടെ കളിക്കുന്നുണ്ട്. അവനൊരു ഫാൻ കിട്ടി, അപ്പോൾ ആ ഫാൻ മേടിച്ചു കേട്ടാ. അപ്പോൾ അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി ഫുഡ് കഴിക്കാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. Bye bye.
Even if the sky is falling down, even if the sky is falling down.